ദേശീയ മിനിമം കൂലി നിശ്ചയിക്കണമെന്നാവശ്യം.
ബീഡി തൊഴിലാളികൾ ദേശവ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ സമരത്തിന്റെ ഭാഗമായി kanhangad ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ദേശീയ മിനിമം കൂലി നിശ്ചയിക്കുക, പുതിയ വേജ് കോഡ് ബില്ലിനെ തുടർന്നില്ലാതാക്കിയ ബീഡി സിഗാർ നിയമം പുനഃസ്ഥാപിക്കുക, മുഴുവൻ ബീഡി തൊഴിലാളികളെയും പി എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബീഡി തൊഴിലാളികൾ ദേശവ്യാപകമായി പ്രക്ഷോഭം നടത്തുന്നതിന്റെ ഭാഗമായി kanhangad ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സി ഐ ടി യു ജില്ലാ vice president V P P Mustafa ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ബജറ്റ് അവതരിപ്പിച്ച പിന്നെ വാർത്ത എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്തു നോക്ക്. അപ്പൊ കാണാം ഒരു നാലഞ്ച് ഫോട്ടോ. ആരത്? ധനകാര്യമന്ത്രിയുടെ. കഴിഞ്ഞ നാല് കൊല്ലം ബജറ്റ് അവതരിപ്പിക്കാൻ വരുമ്പോ ഓരോ കൊല്ലവും ആ ദിവസം ഉടുത്ത സാരി. ഇതാണ് നമ്മുടെ അവസ്ഥ ഇപ്പോ. പ്രധാനമന്ത്രിയെ കുറിച്ച് പറയുമ്പോഴോ, പ്രധാനമന്ത്രി ഉടുക്കുന്ന കോട്ട്, പ്രധാനമന്ത്രി ഉടുക്കുന്ന ചുരിദാർ. ചുരിദാർ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ചുരിദാറല്ല, പൈജാമ. മറ്റേ ഉത്തരേന്ത്യക്കാരെ പുരുഷന്മാർ ഉപയോഗിക്കുന്നതാണല്ലോ. നിങ്ങൾ ആലോചിച്ചു, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യം. കേന്ദ്ര സർക്കാർ, അതിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി, ധനകാര്യമന്ത്രി, അവരൊക്കെ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്ത് നടപടി സ്വീകരിക്കുന്നു എന്ന് പറയുന്നതിനു പകരം ഇങ്ങനെ ഒരു സമീപനമാണ്. ഈ കേന്ദ്ര മന്ത്രിമാരും പ്രധാനമന്ത്രിയുമെല്ലാം ഉടുക്കുന്ന ഉടുപ്പുകളെ കുറിച്ച്, അതിനെക്കുറിച്ച് വർണ്ണിച്ച് യഥാർത്ഥ ജീവിത പ്രശ്നങ്ങൾ മറച്ചു വെക്കുകയാണ്.
പി ശാന്തകുമാരി അധ്യക്ഷത വഹിച്ചു. K V Raghavan, D V Ambadi, T Kuttiyan, V Balakrishnan, P Karyambu, V V Thankamani, M Krishnan, P Rohini എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.